പ്രതിമയുണ്ടാക്കും നല്ല ഒന്നാ നമ്മൾ പ്രതിമ ആ പ്രതിമക്ക് ഞങ്ങളൊരു പേരുടെ ആരുടെ പേരാട് ربنا من نجامي، مولاي صلي وسلم دائما من أبدا على حبيبك خير الخلق <applause> كله.

പ്രതിമയുടെ നഞ്ചകം ഞങ്ങൾ പിള്ളരോന്ന് ആ പ്രതിമയുടെ കൈനങ്ങള് വിട്ടോ ആ പ്രതിമയുടെ കായികങ്ങൾ വിട്ടോ അങ്ങനെ കഷണം കഷണമാക്കിയിട്ട് ഞങ്ങളുടെ വേദന വേദനങ്ങളും മാറ്റോ അങ്ങനെ

െ ആ മനുഷ്യന്റെ മൂക്ക് നിങ്ങൾ മുറിച്ചോ ആ മനുഷ്യന്റെ ചെവി നിങ്ങളെടുത്ത് മാറ്റിക്കോ ആ മനുഷ്യന്റെ അതേ കഴുത്ത് നിങ്ങൾ നീട്ടിവലിച്ചവടം നടത്തോ ആ മനുഷ്യന്റെ ലഞ്ചകം നിങ്ങൾ പിളർന്നോ ആ മനുഷ്യന്റെ കൈകളും കാലുകളും നിങ്ങൾ വെട്ടിയെടുത്തോ ഇവർക്ക് ആവേശമായത് ആരുടേതാണ് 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 ആ സമയത്ത് മഹാനായ അമൃപനെ ആശ്രയല്ല പറഞ്ഞത് ഞാൻ തന്നെയാണ് എന്റെ ശരീരം നിങ്ങൾ

ായ അമൃപനായ സുറവിയാഹുന് ഈ സംഭവം കേൾക്കുമ്പോ നിങ്ങൾ കരഞ്ഞു അവരുടെ കരഞ്ഞുപോകോ കൊണ്ട് ഞങ്ങൾക്കും നല്ല ഹുബ് തരണം അല്ല സ്നേഹം തരണമല്ല അമൃപനായ സുറവിയാഹുന് രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊരു വലിയ പ്രശ്നമുണ്ടായി എന്താ പ്രശ്നമെന്നറിയുമോ ആ നാട്ടിലുള്ള ഒരു യേശുവിന്റെ പ്രതിമയുണ്ട് ആ പ്രതിമയുടെ മൂക്കാരോ മുറിച്ചുകൊണ്ടുപോയി പ്രഭാതമായപ്പോഴാണ് അവിടുന്ന് ആരാധിക്കാൻ വരുന്നവര് കാണുന്നത് മൂക്കില്ലാത്ത പ്രതിമയാണ് കാണുന്നത് എന്നാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ സഹോദരങ്ങളെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ സാന്ദ്രമികമായി ഞാൻ പറയുകയാണ് നമ്മൾ ഒരിക്കലും തകരുന്ന ഒരു പണിക്കും പോകാൻ പാടില്ല ഇസ്ലാം ഭീകരതയുടെ മതമല്ല ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ് ഭീകരവാദി മതമാണ്പ്പെട്ടവനല്ല ഭീകരവാദ പ്രവർത്തനത്തിൽ മരണം വരിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല ഭീകരവാദ പ്രവർത്തനത്തിൽ പോരാട്ടം നടത്തുന്നവൻ നമ്മിൽ അതേ ചാവേറുകൾ അവിടുന്ന് സഹോദരങ്ങളെ മതത്തിന്റെ പേരിൽ ചാവേറുകൾ ഉണ്ടാക്കുന്നവരുണ്ട് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല വിശിഷ്യാ മതേത ജനാധിപത്യ രാജ്യമായ ഇന്ത്യ രാഷ്ട്രം ഇന്ത്യ എന്ന് പറയുന്ന ഈ സുന്ദരമായ രാജ്യമുണ്ടല്ലോ ഇതൊരിക്കലും നമ്മൾ കാരണം രക്തം വീഴാൻ പാടില്ല നമ്മുടെ സംസാരം കൊണ്ടോ നമ്മുടെ എഴുത്തുകൊണ്ടോ നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ ഇടപെടൽ കൊണ്ടോ ഒരു നാട്ടിലും ുംതസൗഹാർദ്ദം തകർന്നു പോകാൻ പാടില്ല മതസൗഹാർദ്ദം ശക്തിപ്പെടണോ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് അതിനുവേണ്ടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അതിനുവേണ്ടിയാണ് നമ്മൾ ഇടപെടേണ്ടത് തൗഫീഖ് വെടിയിൽ നമ്മൾ എവിടെ നിന്ന് നയിക്കുന്ന നായകനാണ് ഇന്നത്തെ നായകനാണ് നയിക്കുന്നു പ്രിയപ്പെട്ടവരെ ഏതായാലും പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് അറിയുമോ അവിടെ മൂക്ക് പോയിരിക്കുന്നു യേശുവിന്റെ പ്രതിമയുടെ നാട്ടിൽ നാട്ടിലവിടുന്ന് കലാപത്തിന്റെ തീക്കനൽ ഉണരുകയാണ് അപ്പോഴത്തേക്ക് ഗവർണറായ പെട്ടെന്ന് ക്രിസ്ത്യാനികളുടെ നേതാക്കന്മാരെ മീറ്റിങ്ങിനെ വിളിച്ചോ നിങ്ങൾ വരണമെന്ന് പറഞ്ഞു എല്ലാവരും വന്നു ചർച്ച തുടങ്ങി എന്താണ് പരിഹാരം നമുക്ക് പ്രശ്നം പരിഹരിക്കണമല്ലോ ഇവിടെയാണ് ഇസ്ലാമിന്റെ നായകന്മാരെ നമ്മൾ കാണേണ്ടത് കുറ്റപ്പെടുത്താനല്ല പ്രഭാഷണമായിരിക്കണം ആരെയും വേദനിപ്പിക്കുന്ന പ്രഭാഷണം എല്ലാ മതത്തെയും ആദരിച്ച് ആരെയും വേദനിപ്പിക്കാതെ നമ്മൾ പ്രഭാഷണം നടത്താൻ ഒരാൾ പ്രഭാഷണം കേൾക്കാൻ വരുന്ന മനഃശാന്തിക്ക് വേണ്ടിയാണ് മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് അവിടെ മുറിവേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ല അവിടെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ല മതപ്രഭാഷണങ്ങൾ സ്നേഹത്തിന്റെ ഊഷ്മള സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായ പറയുകയാണ് ഞാനൊരു വഴി പറഞ്ഞു തരാം നിങ്ങൾ ആ മുറിക്കപ്പെട്ട മൂക്കുണ്ടല്ലോ യേശുവിന്റെ മൂക്കിന് പകരമായിട്ട് നല്ല ഒന്നാം നമ്പർ മുത്തുരത്നത്തിനാളുള്ള ഒരു മൂക്ക് ഞാൻ വെച്ചു തരാം നിങ്ങൾക്ക് പരിഹാരമാകുമോ നിങ്ങളെ മനസ്സിന്റെ വേദനയൊന്ന് പോകുമോ ആ സമയത്ത് ഫാദർമാര് പറഞ്ഞു പറ്റൂല ഞങ്ങളെ യേശുവിന്റെ മൂക്കിന് പകരം നിങ്ങൾ സ്വർണത്തിന്റെ മൂക്ക് തന്നാൽ മുത്തുരത്നത്തിനാലുള്ള മൂക്ക് തന്നാൽ ഒരിക്കലും പറ്റൂല അവിടെ നിന്ന് ചർച്ച വഴിമുട്ടുകയാണ് കലാപം എരിവരി കൊള്ളുമെന്ന അവസ്ഥ വരുമ്പോഴാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ശങ്കിച്ചു നിൽക്കുമ്പോൾ ആ ക്രിസ്തു മതത്തിൽപ്പെട്ട ചില ആളുകൾ പറയാണ് ഞങ്ങൾക്കൊരു പരിഹാര മാർഗമുണ്ട് എന്താ പരിഹാര മാർഗം ഒന്നുമില്ല ഞങ്ങളൊരു പ്രതിമയുണ്ടാക്കും നല്ല ഒന്നാ നമ്മൾ പ്രതിമ ആ പ്രതിമക്ക് ഞങ്ങളൊരു പേരുടെ ആരുടെ പേരാണ് عَلَى حَبِيبِكَ خَيْرِ بالخلق كُلِّهِمْ യുടെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങളെ ഈജിപ്തിലുള്ള ഒരു ടൗണിൽ ആ ആ ആ ആ ആ വെക്കും എന്നിട്ട് പ്രതിമയുടെ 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 മൂക്ക് മൂക്ക് മുഹമ്മദ് എന്ന് വെച്ച വെച്ച ചെവി കഴുത്ത് അരിഞ്ഞെടുക്കും പ്രതിമയുടെ നഞ്ചകം ഞങ്ങള് പിളരന്ന് ആ പ്രതിമയുടെ കൈനങ്ങൾ വിട്ടോ ആ പ്രതിമയുടെ കാര്യങ്ങൾ വിട്ടോ അങ്ങനെ കഷണം കഷണമാക്കിയിട്ട് ഞങ്ങളുടെ വേദന ഞങ്ങളും മാറ്റോ അങ്ങനെയായാലല്ലാതെ ഞങ്ങളെ യേശുവിന്റെ മൂക്കിന് പകരമായിട്ട് ഞങ്ങൾ കൊരിക്കലും തന്നെ പരിഹാരമില്ലെന്ന് പറഞ്ഞപ്പോർ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുകയാ അവിടെ നിന്ന് കരയുകയാ നിങ്ങൾ പറയല്ലേ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം പക്ഷേ എന്റെ ഹബീബിനെ ഞാൻ തരൂല എന്റെ മദീനയുടെ നായകനെ ഞാൻ തരൂല എന്റെ ജീവിതം ഹബീബിനു വേണ്ടിയാണ് എന്റെ ജീവിതം മദീനയുടെ രാജകുമാരന് വേണ്ടിയാണ് മഹാനായ അമൃബു അവൾ പറയുകയാണ് എങ്കിൽ ഞാൻ അവസാനമായി ഒരു പോംവഴി നിങ്ങളോട് പറയാട് അവസാനമായി നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്

ലഞ്ചകം നിങ്ങൾ പിളർന്നോ ആ മനുഷ്യന്റെ കൈകളും കാലുകളും നിങ്ങൾ വെട്ടിയെടുത്തോ ഇവർക്ക് ആവേശമായത് എന്റെ ശരീരം നിങ്ങൾ വെട്ടി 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 നിങ്ങൾ മാറ്റിക്കോ എന്റെ മുത്ര സൂറും ഞാൻ വിട്ടുതരൂല നിങ്ങൾക്ക് എന്നെ വധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ അവരൊക്കെ യാത്ര ചെയ്ത് ഒരുമിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഈ മടവൂർ മീഡിയയിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് വെച്ചും ഈ ശബ്ദം ശ്രമിക്കുന്ന